നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi യുടെ ചിറകിലേറി പറന്നുയർന്നു കൊണ്ടിരുന്ന ഇന്റർ മയാമിക്ക് Messi യുടെ അഭാവത്തിൽ വിജയം തുടരാനായില്ല. ഇന്ന് നടന്ന M L S മത്സരത്തിൽ അവർ ഓർലാൻഡോ സിറ്റിയുമായിട്ട് ഗോൾ രഹിത സമനിലയിലാണ് പിരിഞ്ഞിരിക്കുന്നത്. Messi കളിക്കാതിരുന്ന മത്സരത്തിൽ മയാമിയുടെ മുന്നേറ്റങ്ങൾ നയിച്ചത് Luis Suarez ഉം റോജസും റോബ് ടൈലറും ഒരുമിച്ചാണ്. മധ്യനിരയിലെ ബുസ്കറ്റ്സ് ഉണ്ടായിരുന്നു. പക്ഷേ ഓർലാൻഡോ സിറ്റിയുടെ മൈതാനത്ത് നടന്ന കളിയിൽ ഇന്റർ മയാമിക്ക് വിജയത്തിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. മയാമിയേക്കാൾ അവസരങ്ങളൊക്കെ ഉണ്ടാക്കിയെടുത്തതും ഓർലാൻഡോ സിറ്റിയായിരുന്നു. എന്തായാലും മത്സരം സമനിലയിൽ അവസാനിക്കുമ്പോൾ ആരാധകരുടെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, Messi എവിടെ? മെസ്സിക്ക് എന്താണ് സംഭവിച്ചത്? Messi യുടെ പരിക്ക് ഗുരുതരമാണോ? മെസ്സിക്ക് പരിക്കുണ്ട് എന്നുള്ള കാര്യം ഇന്നലെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. നമ്മളതിന്റെ വീഡിയോ ചെയ്തിരുന്നു. എന്താണ് അദ്ദേഹത്തിന് സംഭവിച്ചത് എന്നിപ്പോ അർജന്റീൻ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ഗാസ് നഡൂല് വിശദമാക്കുന്നുണ്ട്. നമ്മൾ അദ്ദേഹത്തിന്റെ ട്വീറ്റിലേക്ക് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Leo Messi ഓർലാൻഡോ സിറ്റിക്കെതിരെ കളിക്കുന്നില്ല എന്ന് തീരുമാനിച്ചത് അദ്ദേഹത്തിന് മോൺട്രിയലുമായിട്ടുള്ള കളിക്കിടെ ഒരു നോക്ക് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു കോഷൻ എന്ന നിലയിൽ, ഒരു പ്രിക്കോഷൻ എന്ന നിലയിലാണ് അദ്ദേഹം കളിക്കാതിരിക്കുന്നത്. പരിക്കത്ര ഗുരുതരമല്ല എങ്കിൽ പോലും കൂടുതൽ വഷളാക്കേണ്ട എന്നതുകൊണ്ടാണ് Messi കളിക്കാതിരുന്നത് എന്നാണ് ഇപ്പോൾ ഗാസൻ എഡൂൽ റിപ്പോർട്ടിന്. ഏതായാലും കോപ്പ അമേരിക്ക അടുത്തു വരുന്ന ഘട്ടത്തിൽ താരങ്ങൾക്ക് മൈനർ ഇഞ്ചുറി വരുന്നത് പോലും ആരാധകരെ വല്ലാതെ ആശങ്കപ്പെടുത്തും. അത്തരമൊരു സാഹചര്യത്തിലാണ് Messi ഇപ്പൊ കളിക്കാതെ പുറത്തിരുന്നത്. എന്തായാലും inter Miami ഇപ്പോഴും എം എൽ എസിന്റെ ഈസ്റ്റേൺ കോൺഫറൻസിൽ പതിനാല് കളികളിൽ നിന്ന് ഇരുപത്തിയെട്ട് പോയിന്റും കൊണ്ട് ഒന്നാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.